നിർമ്മല കന്യക ആരംഭം മുതൽ നിയമിതയല്ലോ. സിദ്ധന്മാരാ നിബിയന്മാരാ സൂചിത തന്നെ. വരദമ്പതികൾ കവളന്ത്യദിനം ജാതയുമായ ഉത്തമ കന്യക പെറ്റാളാദിമ വചനാത്മജനേ.
ആമേൻ.
ആദിമ വചനാത്മജനെ പേറ്റു വളർത്തിയൊരമ്മേ, മാധ്യസ്ഥത്തിനു നിന്നിടണമേ തിരുസന്നിധിയിൽ. ദോഷത്തിൽ നിന്നീയേഴകളെ തൻ കൃപമൂലം രക്ഷിച്ചിട മകനോടു ജനനി പ്രാർത്ഥിക്കണമേ.
നിർത്തിയിടരുതേ പരിശുദ്ധേ ഞങ്ങൾക്കായുള്ള പ്രാർത്ഥനയെ, ഞങ്ങളിലാർദ്രത തോന്നിടാൻ ഏകാത്മജനോ
സെലൂൻ ബെശലോമ ഹൈൻ ഹബീബായിൻ. ശ്രേഷ്ഠ പുരോഹിതരെ, വാത്സല്യമുള്ള സഹോദരങ്ങളെ, കർത്താവിൻ്റെ പാപപരിഹാരദായകമായ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളോടും യാത്രാഭക്ഷണത്തോടും കൂടി പരിശുദ്ധവും മഹനീയവുമായ തൃത്വത്തിൻ്റെ കൃപയ്ക്കും അനുഗ്രഹങ്ങൾക്കുമായി നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയം നിങ്ങൾ സമാധാനത്താലെ പോകുവിൻ.
ആമേൻ.
ദൂരസ്ഥരും സമീപസ്ഥരും മരിച്ചുപോയവരും ജീവനുള്ളവരും നമ്മുടെ കർത്താവിൻ്റെ വിജയ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസയുടെ റൂഷ്മയാൽ മുദ്രയിടപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കും, വിശ്വാസികളായ നിങ്ങളുടെ വാങ്ങിപ്പോയവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
ആമേൻ.
ഞാനോ ബലഹീനനും മഹാപാപിയുമാവുന്ന ദാസനാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ട് മാത്രം കരുണ ലഭിക്കുമാറാകട്ടെ. നിങ്ങൾ തെളിഞ്ഞ് തൃപ്തരായി സമാധാനത്താലെ പോകുവിൻ. എന്നേക്കും ബലഹീനരായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
ആമേൻ. കർത്താവ് അവിടുത്തെ കുർബാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.